ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ മുത്തശ്ശി കഥയിലൂടെ എന്ന പാഠഭാഗത്തിൻ്റെ ആസ്വാദനമാണ്. ഈ പാഠഭാഗം ജി അരവിന്ദൻ സംവിധാനം ചെയ്ത കുമ്മാട്ടി എന്ന ചലച്ചിത്രത്തിന് വേണ്ടി കാവാലം നാരായണ പണിക്കർ രചിച്ച ഗാനമാണ്. കുമ്മാട്ടിയുടെ വരവിനെ വർണ്ണിക്കുകയാണ് ഈ ഗാനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കുട്ടികൾക്ക് കുമ്മാട്ടിയുടെ വരവ് ഒരു കൗതുകവും അതിശയവും തന്നെയാണ്. അവർ മുത്തശ്ശി കഥകളിലൂടെ പറഞ്ഞു കേട്ട് പഠിച്ച കഥകളും പാട്ടുകളും കുമ്മാട്ടി രൂപത്തെ മനസ്സിൽ ഉണർത്തുകയാണ്. അപ്പോൾ കുമ്മാട്ടി വരുന്നത് എങ്ങനെയാവാം എന്ന് സംശയിക്കുന്ന കുട്ടികളെയാണ് നമുക്ക് പാട്ടിൽ കാണാൻ കഴിയുന്നത്. സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യമാണോ എന്നറിയാതെയുള്ള ആ വരവ് കുട്ടികൾക്ക് എന്നും കൗതുകമാണ്. ആകാശം മുട്ടെ ഉയരമുള്ള കുമ്മാട്ടിക്ക് പാതാളത്തോളം താഴ്ചയുള്ള ആടയാഭരണങ്ങളുണ്ട്. അപ്പോൾ കുമ്മാട്ടിയുടെ ഉയരം ഇവിടെ പറയുകയാണ്. ആകാശം മുട്ടയാണ് കുമ്മാട്ടിയുടെ ഉയരം. അതേപോലെ തന്നെ കുമ്മാട്ടിക്ക് പാതാളത്തോളം താഴ്ചയുള്ള ആടയാഭരണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും ഉയരമുള്ള അത്രയും വലിയ ഒരു രൂപം കുട്ടികൾ മനസ്സിൽ കാണുകയാണ്. അങ്ങനെയുള്ള കുമ്മാട്ടി വരുമ്പോൾ എങ്ങനെയുണ്ടാവും എന്ന് നമ്മോട് പറയുകയാണ് ഈ ഗാനത്തിലൂടെ. പൂവിടാൻ കുന്നിൻ്റെ തോളത്തേറി സ്വപ്നത്തിൽ പറന്നാണോ അതോ പല്ലക്കിലാണോ നടന്നാണോ കുമ്മാട്ടി വരുന്നത് എന്ന് സംശയിക്കുകയാണ് കുട്ടികൾ. അപ്പോൾ അങ്ങനെ ആ കുന്നിലൂടെ വരുന്ന കുമ്മാട്ടി എങ്ങനെയാവും വരിക? അങ്ങനെ കുമ്മാട്ടി വരികയാണെങ്കിൽ പല്ലക്കിലായിരിക്കുമോ കുമ്മാട്ടി വരുന്നത്, അതോ നടന്നായിരിക്കുമോ? സ്വപ്നത്തിൽ പറന്നു വരുമോ കുമ്മാട്ടി? അപ്പോൾ കുട്ടികൾക്ക് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവുകയാണ് മുത്തശ്ശി കഥകൾ കേൾക്കുമ്പോൾ. എങ്ങനെയാണ് കുമ്മാട്ടി വരിക? കുമ്മാട്ടി വരും എന്ന് പറയുമ്പോൾ അതൊരു കുമ്മാട്ടി ഒരു യാഥാർത്ഥ്യമായിട്ട്, ഇപ്പോൾ നമ്മൾ ഓണത്തെപ്പറ്റി പറയുമ്പോൾ മാവേലി വരും എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ മാവേലി എപ്പോഴാണ് വരിക എന്നൊക്കെ ചിന്തിക്കുന്ന പോലെ കുട്ടികളുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള കുമ്മാട്ടികളുടെ കഥകളൊക്കെ കേൾക്കുമ്പോൾ അവർക്കതൊരു യാഥാർത്ഥ്യമായി തോന്നുകയാണ്. അപ്പോൾ അങ്ങനെ എപ്പോഴാണ് കുമ്മാട്ടി വരിക എന്നുള്ളൊരു സംശയം, എപ്പോഴാണ് കുമ്മാട്ടി വരിക എന്നുള്ളൊരു സംശയം കുട്ടികളുടെ മനസ്സിൽ ഉണ്ടാവുകയാണ്. അത്രയും ഉയരമുള്ള പാതാളത്തോളം താഴ്ചയുള്ള ആടയാഭരണങ്ങളുള്ള കുമ്മാട്ടി എങ്ങനെയാവും വരിക എന്ന് സംശയിക്കുകയാണ്. കുമ്മാട്ടിയുടെ ഒരു കാതിൽ സൂര്യപ്രഭ പോലെ തിളങ്ങുന്ന കമ്മലുണ്ട്, ഞാത്തിയുമുണ്ട്. അപ്പോൾ ഒരു കാതിൽ മാത്രമേ ആഭരണങ്ങളുള്ളൂ, മറ്റേ കാതിൽ ഒന്നുമില്ല. അപ്പോൾ കുമ്മാട്ടിയുടെ ഒരു കാതിൽ സൂര്യൻ്റെ പ്രഭ പോലെ തിളങ്ങുന്ന അത്രയും തിളക്കമുള്ള ഒരു കമ്മലുണ്ട്, ഞാത്തിയുമുണ്ട്, മറ്റേതിലൊന്നുമില്ല. അങ്ങനെയുള്ള കുമ്മാട്ടിയെ ഇവിടെ ആരുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്? കുമ്മാട്ടിയെ ഇവിടെ താരതമ്യം ചെയ്യുകയാണ്. അങ്ങനെ അത്രയും പ്രൗഢമായി, പ്രൗഢഗംഭീരമായി, അത്രയും ഉയരമുള്ള, അത്രയും വലിയ ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള, അത്രയും പ്രൗഢഗംഭീരമായിട്ട് വരുന്ന കുമ്മാട്ടിയെ ഇവിടെ താരതമ്യം ചെയ്യുന്നത് ആരോടാണ്? തുറിച്ച കണ്ണുള്ള ആയിരമണിയൻ ദേവതയെപ്പോലെ. അപ്പോൾ അങ്ങനെ ഒരു ദേവതയെപ്പോലെ അത്രയും പ്രൗഢഗംഭീരമായിട്ട്, അത്രയും മനോഹരമായിട്ട്, അത്രയും തീവ്രമായിട്ടുള്ള ഒരു വരവാണ് നമ്മുടെ കുമ്മാട്ടിക്കുള്ളത് എന്നാണ് പറയുന്നത്.
അപ്പോൾ ആകാശം പോലെയുള്ള പന്നിയുടെ തേറ്റ കൊള്ളിയാൻ പോലെ മിന്നുന്നുണ്ട്. കുട്ടികൾ ഉറങ്ങുമ്പോൾ പെരിക്കല്ലൂർ കാവിലെ കോലം പോലെ കുമ്മാട്ടി വരികയാണ്. മുത്തശ്ശി കഥകളിലൂടെ കേട്ട് കുമ്മാട്ടി കഥകൾ മനസ്സിൽ പതിഞ്ഞ കുട്ടികൾക്ക് ആ വരവ് എന്നും അത്ഭുതം തന്നെയാണ്. അപ്പോൾ അതൊരു കൗതുകമായിട്ട് കുട്ടികളുടെ മനസ്സിലേക്ക് വരികയാണ്. ഇപ്പോൾ നമുക്കറിയാം, കുട്ടികൾ മുത്തശ്ശിയോട് കഥ പറഞ്ഞു താ മുത്തശ്ശി എന്ന് പറയുമ്പോൾ മുത്തശ്ശി കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ കഥയിലുള്ളത് ഇതുപോലെയുള്ളൊരു കുമ്മാട്ടിയാണ്. ആ കുമ്മാട്ടിക്ക് അത്ര വലിയ ഉയരമുണ്ട്. അതിൻ്റെ ആഭരണങ്ങൾ വളരെ സവിശേഷതയാർന്ന തിളക്കമുള്ള നല്ല നല്ല ആഭരണങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അതിനെ താരതമ്യം കുമ്മാട്ടിയെ താരതമ്യം ചെയ്യുന്നത് ആയിരം മണിയൻ ദേവതയെ പോലെ. അപ്പോൾ ദേവതയെപ്പോലെ അത്രയും ഒരു ദേവതയെപ്പോലെ വരുന്ന കുമ്മാട്ടിയെ എങ്ങനെയാണ് ആ കുമ്മാട്ടിയെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാവും ആ കുമ്മാട്ടി വരിക എന്നുള്ള സംശയം ഈ മുത്തശ്ശി പറയുന്ന കഥകൾ കേൾക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവുകയാണ്. കേട്ട കഥകൾ മാത്രമേ അവർക്കറിയൂ. അപ്പോൾ ഇങ്ങനെ വരുന്ന കുമ്മാട്ടി അതിനെ നേരിട്ട് കാണുമ്പോൾ എങ്ങനെയുണ്ടാവും? അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകൾ കുട്ടികളുടെ മനസ്സിൽ കടന്നു വരികയാണ്. അങ്ങനെയുള്ള മിത്തുകൾ, ഇപ്പോൾ നമ്മൾ മിത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ഇതുപോലുള്ള കഥകൾ, മുത്തശ്ശി കഥകളിലൂടെ കേട്ട കഥകൾ ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ബാല്യം, ആ ബാല്യത്തെയാണ് ഈ പാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർക്ക് കുമ്മാട്ടി എന്ന് പറയുന്നത് യാഥാർത്ഥ്യമോ സ്വപ്നമോ എന്നറിയാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ അതിനെ തിരിച്ചറിയാൻ, അതിനെ കാണാൻ, അതിനെ വരവേൽക്കാൻ വേണ്ടി കൊതിച്ചു നിൽക്കുന്ന ഒരു തരം അവസ്ഥയാണ് ഈ പാട്ടിലൂടെ, ഈ ഗാനത്തിലൂടെ ചിത്രീകരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഒരുപാട് മിത്തുകൾ, ഒരുപാട് പുരാവൃത്തങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ പുരാവൃത്തം എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടൊക്കെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഒരു പ്രത്യേക തരം കഥ നമ്മുടെ മനസ്സിലിങ്ങനെ വരുന്ന സമയത്ത് അതൊരു ശരിക്കുമുള്ള കഥാപാത്രം തന്നെയാണ്, അങ്ങനെ ഒരാൾ ശരിക്കുമുണ്ട് എന്നുള്ളൊരു തോന്നൽ, എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ അവർ ഇത്തരം കഥകൾ ശരിയായിരിക്കും, സത്യമായിരിക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ അവർ തോന്നുകയാണ്, ഇങ്ങനെ വരുമ്പോൾ, ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് ഈ കഥയിൽ കേട്ട ആളുകൾ വന്നാൽ എങ്ങനെയുണ്ടാവും? അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. നമ്മൾ നേരത്തെ ഓണത്തെപ്പറ്റി പറഞ്ഞു. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് മാവേലി ഓണത്തിന് വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെയും നമുക്ക് കണ്ടെത്താൻ കഴിയും. അതേപോലെ തന്നെ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ക്രിസ്മസ് പപ്പ സമ്മാനങ്ങളുമായിട്ട് വരുന്ന ക്രിസ്മസ് അപ്പൂപ്പനെ കാത്തിരിക്കുന്ന കുട്ടികൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കഥകൾ കേൾക്കുമ്പോൾ കുട്ടികളുടെ മനസ്സിലുണ്ടാവുന്നത് ചില സംശയങ്ങളാണ്. അങ്ങനെ വരുമോ? വരുമെങ്കിൽ എങ്ങനെയായിരിക്കും? ഇപ്പോൾ ദിലീപിൻ്റെ my Santa എന്ന് പറയുന്ന സിനിമയിലൊക്കെ നമുക്ക് ഇങ്ങനെയൊരു കുട്ടിയെ കാണാവുന്നതാണല്ലോ, സാന്റ വരും എന്ന് വിചാരിച്ചിരിക്കുന്ന. അപ്പോൾ അതേപോലെ മിത്തുകളും ഇതുപോലെയുള്ള കഥകളും കുട്ടികളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കൊടുക്കുന്നത്, കുട്ടികളുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു വലിയ ഒരു അത്ഭുതത്തോടു കൂടി, ഒരു കൗതുകത്തോടു കൂടി തന്നെയാണ് എന്നാണ് ഈ ഗാനം നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാട്ടിൻ്റെ അർത്ഥം വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.